Flashback.
കൊള്ളരുതാത്തവർ തങ്ങളുടെ സ്വാർത്ഥത കൊണ്ടും ക്രൂരതകൾ കൊണ്ടും നീതിമാന്മാരുടെ പാതയെ എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമിക്കുന്നു. ഈ അന്ധതയുടെ താഴ്വരയിൽ നിന്നും നീതിമാനെ കരകയറ്റുന്നവൻ അനുഗ്രഹീതനാകുന്നു. കാരണം അവൻ സത്യമായും അവന്റെ സഹോദരങ്ങളുടെ രക്ഷകനും വഴിതെറ്റിയ കുഞ്ഞാടുകളുടെ വഴികാട്ടിയുമാണ്.
ലൂസിഫറിന്റെ ആദ്യ ഭാഗം അവസാനിക്കുമ്പോൾ ഖുറേഷി അബ്രാം എന്ന് പറയുന്ന ഈ അണ്ടർവേൾഡ് മെഗാ സിൻഡിക്കേറ്റിനെ ടേക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന, അവരെ തൊടാൻ കഴിയുന്ന അത്രമാത്രം ശക്തിയുള്ള മറ്റൊരു ഫോഴ്സ് ഈ ലോകത്തിലില്ല എന്ന ധാരണയിലാണ് നമ്മൾ ആ സിനിമ കണ്ടു പിരിയുന്നത്.
അതിനാൽ എൻ്റെ സഹോദരങ്ങളെ വിഷം കുത്തി നശിപ്പിക്കാൻ തുനിയുന്നവർ ആരായാലും അവരുടെ മേൽ അശനിപാതം പോലെ ഞാൻ പ്രഹരമേൽപ്പിക്കും. എൻ്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്. ഒരേ ഒരു രാജാവ്.
ആ ധാരണ ശരിക്കും സത്യമായിരുന്നു? Or was it a misplaced assumption?
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
Or was it a misplaced assumption?
I feel something fishy. Fishy? Fishy.
I fear it's the beginning of something.
எல்லாம் பிளான் தானே சார்? ஏதோ பெருசாக பண்ணுறீங்க.
കാണാൻ പോണ പൂരം എന്തിനാ നായരെ പറഞ്ഞറിയിക്കണത്?
പണി വരുന്നുണ്ടവറാച്ച.
ആശാനെ, അവര് ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്. അവരെന്നെ ഉറക്കും.
Watch Empuraan, the second part of the Lucifer franchise, on 27th of March 2025 in theaters worldwide.
ആ പേരിൽ തന്നെ ഉണ്ട് ഏച്ചുകെട്ട്. പഠിച്ച കള്ളനാവൻ.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
പിന്നല്ല.
ഇനി എന്റെ ഊഴമാണ്. നീ എണ്ണി തുടങ്ങിക്കോ.
എടുത്തിട്ട് തന്നെ പോകുന്നുള്ളൂ.
എടുത്തിട്ടെന്നല്ലടാ മോനെ, അടക്കവും കഴിഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ.
ആ സ്ഥിതിക്ക് ഇവിടെ പലതും നടക്കും.
ഇനി ഒന്നുമില്ലല്ലേ പറയാനെ കൊണ്ട്?
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ?
അപ്പൊ ശരി.
കുമാരേട്ടാ.
വീട്ടിൽ പറഞ്ഞേക്കണ ആരാണ്ട് എന്നെ കൊണ്ടുപോയിന്ന്.
സന്തോഷേ, എടാ സന്തോഷം, അവനെ കൊണ്ടുപോയടാ.
ആര്? ആ കാറിൽ വന്നാരാ? ഈ കാറിന് മുമ്പിലല്ലേ എന്നാ പെട്ടെന്ന്.
End of flashback.
എന്താ ഭാസ്കരേട്ടാ, വിവരം വല്ലതും?
എവിടെ ഒരു തിരിയിട്ട ഉമ്മറത്ത് വിളക്കായി കത്തിച്ചു വയ്ക്കാം.
എടാ, ഇവൻ ആമ്പറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ല. എടാ മോനെ.
ഫാൻസ് ഷോ സമയം എപ്പോഴാണ്? പ്രസ് മീറ്റ് വല്ലതും നടത്തുന്നുണ്ടോ? മറ്റു പ്രൊമോഷൻ പരിപാടികൾ എപ്പോൾ ആരംഭിക്കും?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
എമ്പുരാൻ സിനിമ മാർച്ച് 27-ന് റിലീസിന് എത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിന്റെ അളക്കൊന്നുമില്ല.
ആക്കരുത്.
ഇവർ ഭയങ്കരമായിട്ട് ചലനം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്.
ഈയിടെയായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
ഒരളക്കമല്ല, എന്ത് പറ്റി എന്നുള്ളതാണ്.
ഫുൾ സൈലന്റ് ആണ്. ഇപ്പൊ നമ്മൾ പറയുമ്പോഴേക്കും കുറച്ചു പേരെങ്കിലും അറിയുന്നു മാർച്ച് 27-ന് എത്തുന്നുണ്ട്.
ആളുകൾ കളിയാക്കി ചിരിക്കുക.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
അല്ലാതെ എന്താ അങ്ങനെ?
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിനെ പിടിച്ചോണ്ട് പോയപ്പോഴത്തേക്കും അതിന്റെ ഇളക്കൊക്കെ നിന്ന് പോയതാ തോന്നുന്നു.
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്? അല്ലെങ്കിൽ തന്നെ ആകെ ഒരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്, അതിന്റെ ഇടയില വേറൊരിത്.
അതാണ് ഇതിന്റെ കപ്പിത്താനെ പിടിച്ചോണ്ട് പോയി ആര്? SS Rajamouli. ഇപ്പൊ കാട്ടിലെവിടെ കൊണ്ടുപോയിട്ടുള്ളതാണ്.
ആര്? ഞാനോ? അതെ, താൻ തന്നെ.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
അല്ലെങ്കിലും വളരെ ഇതായിട്ടുള്ള ഒരു ഇതാണ് ഓൻ എപ്പോഴുള്ള ഒരു ഇത്.
ആളിനി പുറത്തിറങ്ങിയാലേ ഒരിളക്കം ഉണ്ടാവുള്ളൂ.
ഇനി എമ്പുരാൻ സിനിമയുടെ എന്തെങ്കിലും ഒരു സംഭവം അറിയണമെങ്കിൽ ആളെ പുറത്തുവിടണം.
സത്യമായിട്ടും.
എന്നിട്ട് തീരുമാനിക്ക അവനിനി എന്നാണാവോ വരുന്നത്.
മകനെ മടങ്ങി വരൂ.
ആകെ അങ്ങ് ആ ഒരു 36 ക്യാരക്ടേഴ്സ് അങ്ങ് കൊണ്ടുവന്ന് നിർത്തിയതാ. പിന്നെ അതിനുശേഷം ഒന്നുമില്ല.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി. ഇപ്പ മറ്റടുത്ത പരിപാടി.
എന്താ അയ്യോ,
my condolence, എന്റെ വിധി.
ആരാധകരോടൊക്കെ നമുക്ക് പറയാനുള്ളത് ശാന്തരാകൂ, എന്താണെങ്കിലും 11-ാം തീയതി കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്യുന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ശാന്തരാകുവിൻ.
സത്യമാണോ ഇത്?
സത്യം അല്ലേ വലിയ രാമൻ നായരെ?
അതെ, ചെറിയ രാമൻ നായരെ.
ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻസ് ഒക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. പല രാജ്യങ്ങളിലും പല വിധത്തിൽ പല സൈസിൽ. ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം അതേപോലെ തന്നെയാണ്. എല്ലാം ഉണ്ട്, വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക.
ബറാബസിനെ തുറന്നുവിടാൻ ദൈവപുത്രന്റെ മുഖം കാണിച്ചേ പറ്റൂ. വരട്ടെ, ദൈവപുത്രൻ വരട്ടെ.
Meanwhile,
അടിയിൽ പോവാൻ അനുവാദം തരണം, എന്നെ പോവാൻ സമ്മതിക്കണം.
തനിക്ക് പോകാൻ അനുവാദമില്ല.